ഹായ് കൂട്ടുകാരെ, ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നമ്മുടെ thodupuzha ഭാഗത്തുള്ളൊരു വ്യൂ പോയിൻ്റ് കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ പട്ടയം കവല, thodupuzhയിൽ നിന്ന് നേരെ പട്ടയം കവല വരിക. പട്ടയം കവലയിൽ നിന്ന് കൊതകുത്തി റൂട്ടിലൂടെ സഞ്ചരിച്ച് ജോഷുകാരുടെ വർക്ക്ഷോപ്പൊക്കെ കഴിഞ്ഞ് അവിടെ ശാരദ കവല എന്ന് പറഞ്ഞൊരു കവലയുണ്ട്. ആ കവലയിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് പോന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ വ്യൂ പോയിൻ്റ് അടുത്തെത്താം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടുതൽ കാഴ്ചകൾ കാണാം. ഇത് വളരെ വിശാലമായൊരു പാറപ്പുറമാണ്. ബൈക്കിലും കാറിലും ഇവിടെ എത്തിച്ചേരാൻ സാധിക്കും. ആദ്യമേ തന്നെ വിശാലമായൊരു പാറപ്പുറത്തേക്കാണ് എത്തിച്ചേരുന്നത്. ഇവിടെ ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്. പിന്നെ kurishumala തുടങ്ങുന്നതും ഇവിടെ നിന്നാണ്. ഇവിടെ നിന്നും കുറച്ചു ദൂരം നടന്നു വേണം വ്യൂ പോയിന്റിലേക്ക് എത്തിച്ചേരാൻ. ശരിക്കും വേനൽക്കാലത്ത് ഈ വ്യൂ പോയിന്റിന്റെ അടുത്ത് വരെ ബൈക്കിൽ എത്താൻ സാധിക്കും. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് നടന്നു പോകുന്നതാവും നല്ലത്. വളരെ മനോഹരമായൊരു വ്യൂ പോയിന്റാണിത്. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് 360 ഡിഗ്രിയുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കും. ഇവിടെ നിൽക്കുമ്പോൾ thodupuzha മുനിസിപ്പാലിറ്റിയിലെ കാഴ്ചകളും കരിമണ്ണൂർ, ഉടുമ്പന്നൂർ, വെള്ളിയാമറ്റം, ആലക്കോട് എന്നിവിടങ്ങളിലെ കാഴ്ചകളും കാണാൻ സാധിക്കും. മഴയും മൂടൽമഞ്ഞും എല്ലാം ചേർന്ന ഒരു പ്രത്യേക കാലാവസ്ഥയാണ് ഇവിടെ. ഇടയ്ക്കിടെ വെയിൽ തെളിയും, പിന്നെ ഒരു മൂടിക്കെട്ടിയ കാലാവസ്ഥയും ചാറ്റൽ മഴയും മാറി മാറി വരും. ചാറ്റൽ മഴ മാറിയാൽ പിന്നെ മൂടൽമഞ്ഞ് വന്ന് ഇവിടെ ആകെ മറയ്ക്കും. പിന്നെ കുറച്ച് സമയത്തേക്ക് ഒന്നും കാണാൻ പറ്റില്ല.
മൂടൽമഞ്ഞ് മാറി അന്തരീക്ഷം തെളിഞ്ഞാൽ ധാരാളം വിദൂര കാഴ്ചകൾ ആസ്വദിക്കാൻ സാധിക്കും. thodupuzha ഒളമറ്റത്ത് ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഉറവപ്പാറ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ഇവിടെ നിൽക്കുമ്പോൾ കാണാൻ സാധിക്കും. thodupuzha നഗരത്തിലെ വിവിധ കാഴ്ചകളും ഇവിടെ നിൽക്കുമ്പോൾ കാണാം. പിന്നെ നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ എറണാകുളം മറൈൻ ഡ്രൈവിലെ കാഴ്ചകൾ വരെ ഇവിടെ നിൽക്കുമ്പോൾ കാണാവുന്നതാണ്. ധാരാളം മലയാള സിനിമകളുടെ ലൊക്കേഷനുമായിട്ടുണ്ട് ഇവിടം. രസതന്ത്രം, കുഞ്ഞിക്കൂനൻ, എൽസമ്മ എന്ന ആൺകുട്ടി തുടങ്ങിയ ചിത്രങ്ങൾ ഇവിടെയാണ് ചിത്രീകരിച്ചത്. ഈ വ്യൂ പോയിന്റിന്റെ അടുത്തേക്ക് എത്തിച്ചേരാൻ തൊടുപുഴയിൽ നിന്നും 5 കിലോമീറ്റർ സഞ്ചരിച്ച് പട്ടയം കവലയിൽ എത്തിയിട്ട് അവിടെ നിന്നും കൊതകുത്തി റൂട്ടിൽ സഞ്ചരിച്ച് ശാരദ കവലയിൽ എത്തിയതിനു ശേഷം 1 കിലോമീറ്റർ കൂടി സഞ്ചരിച്ച് നമുക്ക് ഈ വ്യൂ പോയിന്റിന്റെ അടുത്തേക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇവിടെ ഈസ്റ്റർ ദുഃഖവെള്ളി ദിവസങ്ങളിൽ ധാരാളം ആളുകൾ kurishumala തീർത്ഥാടനത്തിനും എത്തിച്ചേരാറുണ്ട്. പ്രകൃതി സൗന്ദര്യം നിറഞ്ഞു നിൽക്കുന്ന ഈ കുരിശുമലയുടെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വളരെ മനോഹരമായ ഒരു വ്യൂ പോയിന്റ് ആണ്. വിശാലമായ പാർക്കെട്ടും അതിൻ്റെ മുകളിലായിട്ടൊരു കുരിശുമലയും അതിൻ്റെ മുകളിൽ ചെറിയൊരു ചാപ്പലും ഉണ്ട്. അപ്പം ഇവിടെ വന്ന് എല്ലാവരും എത്തുക, ഈ കാഴ്ചകൾ കാണുക. അപ്പം ഞങ്ങളുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.